നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ പ്രമേഹ രോഗികളുടെ എണ്ണം ക്രമാതീതമായി കൂടുന്നുവെന്നാണ് കണക്കുകൾ. അതോടൊപ്പം തന്നെ പ്രമേഹ പൂർവ്വ അവസ്ഥയിലുള്ളവരുടെ എണ്ണവും കൂടുന്നു. പ്രമേഹത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങളെല്ലാം തന്നെ നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിൽ സുപ്രധാനമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. നമ്മുടെ ഭക്ഷണത്തിലെ പഞ്ചസാരയുടെ ഉറവിടങ്ങൾ എങ്ങനെ മനസ്സിലാക്കാം, ഫലപ്രദമായ പ്രമേഹ നിയന്ത്രണം എങ്ങനെ സാധ്യമാക്കാം എന്നാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കൊപ്പം തിരുവനന്തപുരം ജ്യോതിദേവ്സ് Diabetes സെന്ററിലെ consultant diabetologist doctor Arun Shankar, doctor Mohan's Diabetes സെന്ററിലെ consultant diabetologist doctor Akshay A, NIMS മെഡിസിറ്റിയിലെ diabetologist doctor Shahbaz Sailu എന്നിവർ ചേരുന്നു. എല്ലാ ഡോക്ടർമാർക്കും പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഡോക്ടർ അരുൺ ശങ്കർ, പ്രമേഹമാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ആദ്യം നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന മധുരമാണ്. മധുരത്തെ മാറ്റി നിർത്തിയാൽ പരിഹരിക്കാവുന്നതാണോ പ്രമേഹം?
ഇപ്പോൾ കുടുംബത്തിൽ പ്രമേഹമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമുക്ക് ഒന്നിനും സമയമില്ലാതെ ഈ നെട്ടോട്ടം ഓടുന്ന ഒരു ഫാസ്റ്റ് ലൈഫിൽ വ്യക്തമായ ഒരു ഭക്ഷണ ക്രമീകരണം ഇല്ലാത്ത അവസ്ഥയും വ്യായാമക്കുറവും തന്നെ പ്രമേഹ സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഭക്ഷണത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ചിട്ടയായ ഒരു രീതിയിലുള്ള ഒരു ഭക്ഷണ ക്രമീകരണമാണ് അവിടെ പാലിച്ചു പോകേണ്ടത്. അത് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നതാവണം, അളവിൽ നിയന്ത്രിച്ച് അത് പ- പല ഭാഗങ്ങളായി വീതിച്ച് കഴിക്കുന്ന രീതിയായിരിക്കണം. അതിൽ അമിതമായ ഒരു അന്നജത്തിൻ്റെ ഉപയോഗം ഒഴിവാക്കാൻ ശ്രമിക്കണം. അത്തരം ശീലങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടത്.
വ്യക്തമാണ്. ഡോക്ടർ അക്ഷയ്, ഇപ്പോൾ നമ്മൾ പ്രമേഹം എന്ന് പറയുമ്പോൾ ആദ്യം പ്രമേഹമുണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ ആദ്യം തന്നെ ആളുകൾ ചെയ്യുക ചായയിൽ പഞ്ചസാര ഒഴിവാക്കും, ചോറിന് പകരം ചപ്പാത്തിയോ ഓട്സോ മറ്റ് ധാന്യങ്ങളോ ഒക്കെ ശീലമാക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബേക്കറി പലഹാരങ്ങളൊക്കെ ഒഴിവാക്കി അത്തരത്തിൽ മരുന്നുകൾക്ക് മരുന്നെടുക്കാൻ എല്ലാവർക്കും മടിയാണ്. മരുന്ന് എടുക്കുന്നതിന് മുമ്പേ ഇത്തരത്തിലൊക്കെ സ്വയമേ ഇങ്ങനെയൊക്കെയുള്ള കൺട്രോളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രമേഹം മാറിയേക്കും, മരുന്നിന്റെ ആവശ്യമുണ്ടാവില്ല എന്നൊരു പ്രതീക്ഷയോടെയാണ് ആളുകൾ അങ്ങനെ ചെയ്യാറ്. പക്ഷേ അടുത്ത തവണ ഷുഗർ ചെക്ക് ചെയ്യുമ്പോഴും ഷുഗർ ലെവലിൽ വലിയ മാറ്റമൊന്നും കാണാറില്ല. അപ്പോൾ ഡോക്ടറെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ചായയിലെ പഞ്ചസാരയും നമ്മൾ കഴിക്കുന്ന ചോറും മാത്രമല്ല പ്രശ്നം, അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് വേറെ ഉണ്ടെന്നല്ലേ?
നമ്മളെല്ലാവരും പറയാറുണ്ട്, Diabetes ഒരു ഡിസീസ് അല്ല, അതൊരു സിൻഡ്രോമാണ്. അതുകൊണ്ട് തന്നെ ഡയബറ്റിസിന് ഒരു പ്രത്യേകതരം ഒരു സിംഗിൾ കോസ് ഇല്ല. നമ്മളതിനെ വെബ് ഓഫ് കോസേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ മൾട്ടി ഫാക്ടോറിയൽ കോസേഷൻ എന്ന് പറയും. പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഡയബറ്റിസിലോട്ടേക്ക് നമ്മൾ അല്ലെങ്കിൽ ഒരു പ്രമേഹ രോഗിയായി മാറുന്നത്. അപ്പം എന്തൊക്കെയാണ് കോസസ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ റിസ്ക് ഫാക്ടേഴ്സ് ഒരു ഇൻഡിവിജ്വലിലുള്ളത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും അതിൽ ഏറ്റവും പ്രാധാന്യമുള്ളതൊന്ന് നമ്മുടെ ഭക്ഷണശൈലി തന്നെയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒപ്പം തന്നെ നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി, ഇന്ന് വളരെയധികം സെഡൻഡറി ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ മറ്റ് എൻവയൺമെൻറ്റൽ ഫാക്ടേഴ്സും ചുറ്റിലുള്ള പല വൈറൽ ഇൻഫെക്ഷൻസും കാര്യങ്ങളും അമിതമായി നമ്മൾ കഴിച്ച് നമ്മൾ വെയിറ്റ് കൂടി ഇരിക്കുമ്പോഴും നമുക്ക് Diabetes എത്താം. അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവും അതിൻ്റെ ക്വാണ്ടിറ്റി മാത്രമല്ല ക്വാളിറ്റിയും കൊണ്ട് കുറവിരിക്കുമ്പോൾ മറ്റു പല വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഡെഫിഷ്യൻസീസിൽ നിന്നും നമുക്ക് അതേപോലെ തന്നെ Diabetes എത്തിപ്പെടാം. മധുരം കുറയ്ക്കുന്നത് തീർച്ചയായിട്ടും ഒരു Diabetes ഉള്ളൊരു വ്യക്തിയിൽ ഏറ്റവും ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് ആണ് എന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒപ്പം തന്നെ മറ്റു ഫാക്ടർ ഫാക്ടേഴ്സുകൾ മറ്റു ഘടകങ്ങളെ നമ്മൾ നിയന്ത്രിക്കുക എന്ന് പറയുന്നതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് നമ്മുടെ ആധുനിക ജീവിതത്തിൽ വളരെയധികം നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ സ്ട്രെസ്. ഈ ഒരു സ്ട്രെസ്സ് വളരെ അധികം നമ്മൾ ഒരു ദിവസേന ജീവിതത്തിൽ നമുക്ക് കൂടുകയാണ് എന്നുണ്ടെങ്കിൽ, പെട്ടെന്നായിട്ട് സഡനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രെസ്സിൽ നിന്നും റിലേറ്റഡ് ആയിട്ടുള്ള ഡയബറ്റീസും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ വരാം. സോ ഇതും കൂടെ ഒരു വളരെയധികം ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇപ്പം നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ ഒബീസിറ്റി, അതേപോലെ തന്നെ നമ്മുടെ ഭക്ഷണ നിയന്ത്രണങ്ങൾ, അതേപോലെ തന്നെ ചുറ്റുമുള്ള ഇൻഫെക്ഷൻസും കാര്യങ്ങളും, നമ്മുടെ സ്ട്രെസ്സ്, അതേപോലെ നമ്മുടെ ഫാമിലിയിൽ മറ്റാർക്കെങ്കിലും ഇതിൻ്റെ മുന്നേ Diabetes ഉണ്ടായിട്ടുണ്ടോ, ജനറ്റിക് റീസൺസ്, ഇങ്ങനെ വളരെയധികം മൾട്ടി ഫാക്ടോറിയൽ കോസേഷൻസുകളായിരിക്കാം നമുക്കിതിൽ എത്തിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ Diabetes എന്ന ഒരു സിൻഡ്രോമിനെ നമ്മൾ വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാളും അത് വരുന്നതിന് മുന്നേ തടയുന്നത് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉള്ളൊരു വിഷയം. സോ നമ്മളൊരു ഒരു പക്ഷേ Diabetes വന്ന് നമ്മൾ അതിനെ ചികിത്സിക്കാൻ നിൽക്കുന്നതിനേക്കാളും നമ്മുടെ ഫാമിലിയിൽ തന്നെ മറ്റൊരാൾക്കുണ്ടെങ്കിൽ നമ്മളതിനെ നേരത്തെ തന്നെ ടെസ്റ്റ് ചെയ്ത് പ്രിവെൻറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ഏറ്റവും വിഷയമുള്ളൊരു വിഷയം.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ ഷഹബാസ്, ഇപ്പോൾ നമ്മളെല്ലാവരും ആദ്യം സുപ്രധാനമായി കരുതുക ഭക്ഷണ ക്രമീകരണം അല്ലെങ്കിൽ പഞ്ചസാര മധുരത്തിന്റെ മധുരത്തിനെ ഒഴിവാക്കുകയൊക്കെയാണ്. അപ്പൊ അത് അങ്ങനെ തന്നെ നമ്മൾ ചെയ്യാൻ തീരുമാനിക്കുകയാണ് എങ്കിൽ മധുരമുള്ള എന്തും മാത്രമാണ് ഷുഗർ ഉണ്ടാക്കുക എന്നുള്ളൊരു ധാരണ ശരിയല്ലല്ലോ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ഷുഗറിന്റെ ഉറവിടങ്ങൾ അതെങ്ങനെ മനസ്സിലാക്കാം?
നമ്മളൊരു കടയിൽ കയറി ഒരു സാധനം, ഒരു ഫുഡ് പ്രോഡക്റ്റ് എടുക്കുമ്പം നമ്മൾ അതിൻ്റെ എം ആർ പി നോക്കുന്നതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒപ്പം വലിയൊരു ആ, ഒരു സ്റ്റിക്കറുണ്ട്, ന്യൂട്രീഷണൽ ഫാക്ട് പാനൽ എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ, അതിനകത്ത് ആ ഫുഡ് പാക്കറ്റിനകത്ത് എന്തൊക്കെ പ്രോഡക്ട്സ് ഉണ്ട്, ആ പ്രോഡക്ട്സിൻ്റെ ഡെയിലി റെക്കമെൻഡേഷൻ എന്തുവാണ്, എത്ര വരെ ആകാം, ഈ പർട്ടിക്കുലർ സാധനത്തിനകത്ത് ആ ഫുഡ് പ്രോഡക്റ്റിനകത്ത് എത്ര കണ്ടൻറ്റ് ഉണ്ടെന്നുള്ളത് ക്ലിയർലി ലേബിൾഡ് ആണ്. അതൊരു ഗവൺമെൻറ് പ്രോട്ടോക്കോളാണ്. അപ്പം അതിനകത്ത് തന്നെ ഉണ്ടാകും ഷുഗർ കണ്ടൻറ്റ് എത്ര ഉണ്ട്, അതിൽ അഡീഷണൽ ആഡഡ് ഷുഗർസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ നമുക്കറിയാം ചില മീൻസ് ഭക്ഷണ പദാർത്ഥങ്ങൾ, for instance syrup, corn syrup, rice syrup, ഇതിലെല്ലാം ഷുഗർ കണ്ടൻറ്റ് ഉണ്ട്. അതേപോലെ ഒരു ആ, ഒരു വാ- ചില വാക്കുകൾ, for instance O S C, O S എന്ന് പറയുന്നത് മീൻസ് എൻഡ് ചെയ്യുന്ന വാക്കുകൾ ഉള്ള മീൻസ് ഭക്ഷണങ്ങൾ, അത് ഫ്രക്ടോസ് ആകട്ടെ, ഡെക്സ്ട്രോസ്, സുക്രോസ്, മാൾട്ടോസ്, ഇതിലെല്ലാം ഷുഗർ കണ്ടൻറ്റ് ഉണ്ട് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേമാതിരി നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പല സാധനങ്ങൾ, ഫോർ ഇൻസ്റ്റൻസ് തേന്, മീൻസ് കരിപ്പെട്ടി, ജാഗരി, ഇതെല്ലാം, ice cream, fruit salad, yoghurt, ഇതിലെല്ലാം ഷുഗർ കണ്ടൻറ്റ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
പ്രമേഹ രോഗത്തെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായി നിയന്ത്രിക്കുന്നതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ജീവിതശൈലിയിലുള്ള ക്രമീകരണങ്ങളാണ്. നമ്മൾക്കറിയാം, നമ്മൾ ഓരോ മനുഷ്യർക്കും ഓരോ റുട്ടീൻ ഉണ്ടാവും. അവർ അതിരാവിലെ ചിലപ്പോൾ കട്ടൻ ചായ അല്ലെങ്കിൽ ചായ, മധുരമിട്ട ചായ, അല്ലെങ്കിൽ അതിനുശേഷം അവരുടെ ഒരു ഭക്ഷണ ക്രമീകരണത്തിൽ ഉണ്ടാകുന്ന ഒരു ശീലങ്ങൾ, ഈ ശീലങ്ങൾ മൂന്നോ നാലോ വയസ്സ് മുതൽ തുടങ്ങിയിരിക്കുന്നതായിരിക്കും. ചിലപ്പോൾ അമ്പത് വയസ്സിലോ നാൽപ്പത്തഞ്ച് വയസ്സിലോ അറുപത് വയസ്സിലോ ഒക്കെ ആയിരിക്കും പ്രമേഹ രോഗം തിരിച്ചറിയപ്പെടുന്നത്. പെട്ടെന്നുണ്ടാവുന്ന ഈ ജീവിതശൈലി ക്രമീകരണം പല ആളുകൾക്കും അംഗീകരിക്കാനോ അല്ലെങ്കിൽ അത് കൃത്യമായി പാലിക്കാനോ പറ്റാതെ പോകുന്നിടത്താണ് ഈ പ്രമേഹ രോഗ നിയന്ത്രണം പാളിപ്പോകുന്നത്. അപ്പോൾ ഡോക്ടറെ, ഈ ശീലങ്ങൾക്ക് വരുന്ന ഒരു മാറ്റം എത്തരത്തിലാണ് രോഗികൾക്ക് അത് കുറച്ചും കൂടിയൊക്കെ പോസിറ്റീവായിട്ട് കുറച്ചും കൂടി ഫലപ്രദമായി നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന നിർദ്ദേശങ്ങൾ എന്താ?
ഈ ചോദ്യം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അത്ര നിസ്സാരമല്ല ഇത്. കാരണം എന്താണ്? ഒരു വ്യക്തിക്ക് പ്രമേഹം നിർണ്ണയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഡോക്ടറുടെ അടുത്തോ അല്ലെങ്കിൽ പ്രമേഹ ചികിത്സാ സംഘത്തിൻ്റെ അടുത്തോ വന്നു കഴിഞ്ഞാൽ അടുത്ത നിമിഷം നിർദ്ദേശിക്കുന്നത് ഭക്ഷണം മാറ്റുക, വ്യായാമം ചെയ്തു തുടങ്ങുക, ഇതുവരെ ശീലിച്ചു പോയിരുന്നതെല്ലാം മാറ്റാൻ നമ്മൾ നിർദ്ദേശിക്കുകയാണ്. ഒരിക്കലും അത് ചിലപ്പോൾ ആ വ്യക്തിക്ക് അത് അംഗീകരിക്കാൻ സാധിച്ചെന്ന് വരില്ല. നേരത്തെ ചെയ്തു പോയിരുന്ന ആ ഒരു ഭക്ഷണ രീതിയും അവരുടെ ജീവിത സാഹചര്യവും മനസ്സിലാക്കിയിട്ട് പ്രമേഹത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളൊരു വ്യക്തത വരുത്തണം. ആ രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണം പ്രധാനമായും നമ്മൾ നോക്കുന്ന H B A one C test ആയിരിക്കാം, അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ഷുഗറോ ടു അവേഴ്സ് ഫുഡ് കഴിഞ്ഞ് നോക്കുന്ന ഷുഗർ ലെവലോ ആയിരിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ധാരണ വരുത്തിയിട്ട് വേണം മുന്നേയുള്ള ജീവിതശൈലിയിൽ ഏത് രീതിയിലാണ് ആ വ്യക്തിയുടെ നിയന്ത്രണത്തിന് വേണ്ട രീതിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതെന്നുള്ള നിർദ്ദേശം നൽകാൻ കഴിയുക. ചിലപ്പോൾ അവിടെ ഡയറ്റീഷ്യൻ്റെ സഹായം നമുക്ക് നേടേണ്ടതായിട്ട് വരാറുണ്ട്. അവിടെ രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണത്തിന് വേണ്ട രീതിയിലുള്ള ഭക്ഷണ രീതി ആ വ്യക്തിക്ക് സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിൽ നിർദ്ദേശിക്കുകയും അതോടൊപ്പം വ്യായാമത്തിൻ്റെ സഹായവും കൂടെ തേടേണ്ടതുണ്ട്.
വ്യക്തമാണ്. ഡോക്ടർ അക്ഷയ്, മുൻപൊക്കെ നമ്മൾ പ്രമേഹ രോഗത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രമേഹ രോഗം വരാനൊരു പ്രായം, കുറച്ചധികം പ്രായമായ ആളുകൾക്കാണ് ഈ അസുഖം വരിക, അല്ലെങ്കിൽ ഒരു അമ്പത് വയസ്സ് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞ ശേഷമുള്ളവർക്കാണ് വരിക എന്നൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ അതൊരു ധാരണ മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കൂടുതലും സമൂഹത്തിൽ കാണുന്നത് പ്രമേഹ രോഗത്തിന് അങ്ങനെ ഒരു പ്രായവ്യത്യാസമൊന്നുമില്ല. വളരെ ചെറുപ്പക്കാരിൽ പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികൾക്ക് പോലും ടൈപ്പ് ടു Diabetes കണ്ടുവരുന്നു എന്നുള്ളതാണ്. ഡോക്ടറെ, നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ടുള്ള ഉത്തരമാണത്. ഡോക്ടർ അതൊന്ന് വിശദമാക്കുമോ? ഇത്ര ചെറിയ കുട്ടികൾ, ഇപ്പോൾ കുട്ടികളിൽ ഉണ്ടാകുന്ന ടൈപ്പ് വൺ Diabetes ആണ് എന്നാണ് നമ്മൾ ഇതുവരെ വിശ്വസിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ടൈപ്പ് ടു Diabetes ഉള്ള കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.
സാധാരണ രീതിയിൽ കാലാകാലമായി നമ്മൾ ഡയബറ്റിസെ വ്യത്യാസപ്പെടുന്നത് വ്യത്യാസപ്പെടുത്തുന്നത് ഒരു ടൈപ്പ് വൺ Diabetes അഥവാ ടൈപ്പ് ടു Diabetes എന്നായിരുന്നു. ടൈപ്പ് വൺ Diabetes ആണെന്നുണ്ടെങ്കിൽ ഇൻസുലിൻ നമ്മുടെ ബോഡിയിലുള്ള പ്രൊഡക്ഷൻ വളരെ കൊ-, I mean, കുറവാണ്, ഇല്ലെങ്കിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ടൈപ്പ് വൺ Diabetes എന്നും, ടൈപ്പ് ടു ഡയബറ്റിസിന് ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ട് എന്നാൽ അതേ സമയത്ത് അത് ആക്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ള രീതിക്കായിരുന്നു. ടൈപ്പ് ടു Diabetes ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിൻ്റെ മുകളിൽ അല്ലെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിൻ്റെ മുകളിൽ മാത്രമേ നമ്മൾ ചിന്തിക്കാറുള്ളായിരുന്നു. ഇപ്പം ഇന്ന് ഞാനിവിടെ വരുന്നതിന് മുന്നേ ഒരു പതിമൂന്ന് വയസ്സ്, ഇപ്പം അയാൾക്ക് യാതൊരുവിധ സിംറ്റംസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കാര്യമായിട്ടൊന്നിത്തിരി ഉറക്കം മാത്രം ഉണ്ടായിരുന്നില്ല. ഒപ്പത്തിൽ കുറച്ച് കഴുത്തിൻ്റെ അവിടെ കുറച്ച് കറുത്ത പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെന്താ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ഒരു ജനറൽ പ്രാക്ടീഷണറിൻ്റെ അടുത്ത് വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ പറയുന്ന ഒരു കറുത്ത പാടുകൾ ഇത്തിരി ലേശം കൂടുതലായിട്ട് കഴുത്തിൻ്റെ സറൗണ്ടിങ്ങിൽ കണ്ടപ്പോഴാണ് ആ ലോക്കൽ ജനറൽ പ്രാക്ടീഷണർ ഒരു ഡയബറ്റോളജിസ്റ്റിനെ നിങ്ങൾ സമീപിക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞ് അവർ എന്നിലോട്ടേക്ക് എത്ത് എത്തുന്നത്. ഇദ്ദേഹം ആദ്യം കയറി വരുമ്പോൾ എന്നെ ആകർഷിച്ച രണ്ട് കാര്യങ്ങളാണ്. ഒരു പതിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ ഒരു അമിതമായ ഒരു ഇത്തിരി വയറ് ചാടുകയും അതേപോലെ തന്നെ നേരത്തെ ഈ ജനറൽ പ്രാക്ടീഷണർ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കറുത്ത പാടുകൾ കഴുത്ത് ചുറ്റുമുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ ഒരു ആള് വരുമ്പത്തേക്കും നമ്മൾ കയറിച്ചാടി പതിമൂന്ന് വയസ്സാണെന്ന് പറഞ്ഞിട്ട് ടൈപ്പ് വൺ Diabetes നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നതിന് പകരം നമ്മളിതിനെ അക്കന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയും ടെക്നിക്കൽ ടേംസിൽ. ഒരു പിഗ്മെന്റേഷൻ, ഇതിനെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ സിഗ്നിഫൈ ചെയ്യുന്നൊരു വിഷയമാണ് ഈ കറുത്ത പാടുകൾ. അതേപോലെ തന്നെ പിഗ്മ ഹൈപ്പർ പിഗ്മെന്റേഷൻ, അതേപോലെ തന്നെ ഒരു സെൻട്രൽ ഒബീസിറ്റി, ഈ ഒരു പ്രായത്തിൽ വയറ് ചാടിയിരിക്കുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ വെയിറ്റ് നോക്കിയപ്പോഴത്തേക്കും ആ പ്രായത്തിനേക്കാളും അധികം വെയിറ്റ് ഉണ്ടാകുകയും ഓവർ വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നമ്മളെ ഭക്ഷണ രീതികളും കാര്യങ്ങളെല്ലാം എടുത്ത് നോക്കുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ഒരു ദിവസത്തിൽ എടുക്കുന്ന ഒരു കാലറീസ് ആ പ്രായത്തിൽ ഉള്ള ആവശ്യത്തിനേക്കാളും വളരെ അധികമുള്ളതായിരുന്നു. ഈ ടൈപ്പ് വൺ ടൈപ്പ് ടു ഡയബറ്റിസിനേക്കാളും അപ്പുറം ഒരുപാട് പുതിയ നോവൽ ക്ലസ്റ്റേഴ്സ് ഡയബറ്റിസിൽ ഇന്ന് ഉണ്ടായിട്ടുണ്ട്. ലാഡ, മോഡി, അങ്ങനെ പല വിഷയങ്ങളായിട്ട് മൂന്ന് ജനറേഷൻ, മൂന്ന് തലമുറയായിട്ട് നമുക്ക് Diabetes ഉണ്ട്. എന്നാൽ അതേസമയം തന്നെ ഒരു ഇൻസുലിൻ്റെ ഒരു പ്രിക്കർസറായിട്ട് നമ്മുടെ ശരീരത്തെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഒരു പ്രിക്കർസർ, ഒരു സി പെപ്റ്റൈഡ് എന്ന ലെവ ലെവല് വർഷങ്ങളോളം ഇല്ലെങ്കിൽ ഒരു സമയം കൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടും ലോ ആയി വരികയാണ് എന്നുണ്ടെങ്കിൽ മോഡി എന്നൊരു വിശേഷണത്തിലോട്ടേക്ക് പോകാനുള്ള ചാൻസുകളും കൂടുതലും. സോ ഇന്നൊരാൾ നമ്മുടെ അടുത്ത് വരുമ്പോഴത്തേക്കും എന്ത് തരം Diabetes ആണ് എന്നുള്ള ഡയഗ്നോസിസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വ്യക്തമാണ് ഡോക്ടർ,
അത് ട്രീറ്റ്മെൻറ്റിനെയും ഒത്തിരിയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യും.
വ്യക്തമാണ് ഡോക്ടർ. നമുക്ക് ഒരു ഇടവേളയ്ക്ക് സമയമായിരിക്കുന്നു, വളരെ വേഗം തിരിച്ചെത്താം.
തുടരുന്നു. പ്രമേഹ രോഗ നിയന്ത്രണം എങ്ങനെ ഫലപ്രദമായി സാധ്യമാക്കാമെന്നാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പം തിരുവനന്തപുരം ജ്യോതിദേവ്സ് Diabetes സെന്ററിലെ consultant diabetologist doctor Arun Shankar, doctor Mohan's Diabetes സെന്ററിലെ consultant diabetologist doctor Akshay, NIMS മെഡിസിറ്റിയിലെ consultant diabetologist doctor Shahbaz Sailu എന്നിവരാണ് നമുക്കൊപ്പമുള്ളത്. ഡോക്ടർ ഷഹബാസ്, കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്, ഒത്തിരി ആക്ടിവിറ്റീസ് ഉള്ള പ്രായമാണ്, പഠിക്കണം. അപ്പോൾ ഈ പ്രമേഹ രോഗം അവരിലുണ്ടാക്കുന്ന സങ്കീർണതകൾ, ബുദ്ധിമുട്ടുകൾ, അവരുടെ ചെറിയ പ്രായക്കാരുടെ പ്രമേഹ രോഗ നിയന്ത്രണം എങ്ങനെയാണ് സാധ്യമാക്കുക?
ഒന്ന് ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ്, രണ്ടാമത് ഇൻസുലിൻ്റെ ഡെഫിഷ്യൻസി. അപ്പം ഈ കുട്ടികളിൽ നമ്മൾ പൊതുവെ കാണുന്നത് ടൈപ്പ് വൺ Diabetes ആണ്. അപ്പോൾ അതിൽ കൂടുതലും പ്രശ്നം വരുന്നത് ഇൻസുലിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അവർക്ക് ഇൻസുലിൻ ഇല്ല. അപ്പോൾ അവരുടെ മെയിൻ സ്റ്റേ ഓഫ് ട്രീറ്റ്മെൻറ്റും വീണ്ടും ഇൻസുലിൻ ആയിരിക്കും, അത് റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും അത്. അതേപോലെ ടൈപ്പ് ടു ഡയബറ്റീസിൽ യങ്ങർ ഡയബറ്റിക്സ്, ടൈപ്പ് ടു ഡയബറ്റിക്സും ബാക്കി ഈ പറഞ്ഞതുപോലെ ലാഡ, മോഡി എന്ന പല ടെർമിനോളജിയിൽ അടങ്ങുന്ന ഡയബറ്റിക് വേരിയൻസും കാണുന്നു. അപ്പോൾ അവരുടെ മെയിൻ ട്രീറ്റ്മെൻറ്റ് വീണ്ടും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, അതായത് ജീവിതശൈലിയിൽ വ്യത്യാസം വരുത്തുക, ഡയറ്റ്, എക്സസൈസ്, ഇതെല്ലാം അതിൻ്റെ കൂടെ ഔഷധങ്ങളുമാണ് അതിൽ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് വരുന്നത്. ഇപ്പം നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രമേഹം എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി രോഗമാണ്. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ ചികിത്സയും അപ്പോൾ പ്രൈമറിലി ജീവിതശൈലിയിൽ വ്യത്യാസം വരുത്തുക എന്നുള്ളത് തന്നെയാണ്. വെയിറ്റ്, ഓപ്റ്റിമൽ വെയിറ്റ് മാനേജ്മെൻറ്റ്, രണ്ടാമത്തെ കാര്യം diet, good medical nutrition therapy, മൂന്നാമത്തെ കാര്യം എക്സസൈസ്, വ്യായാമം. ഒരു ഓപ്റ്റിമൽ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് പ്രൈമറി കാര്യമാണ്. രണ്ടാമത്തെ കാര്യം ഡയറ്റിൻ്റെ കാര്യം. ഡയറ്റ് കാർബോഹൈഡ്രേറ്റിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കുക, less than fifty percent or fifty percent എങ്കിലും വെക്കുക. കൂടുതൽ protein, lower content of fat, കൂടുതൽ ഫൈബർ കണ്ടൻറ്റ് നമ്മൾ ഡയറ്റിൽ അഡ്വൈസ് ചെയ്യും. വ്യായാമം എന്ന് പറയുന്നത് എ ഡി എ റെക്കമെൻഡേഷൻ ഒരു thirty minutes of moderate intensity physical activity for at least five days a week. അതിൻ്റെ അതിനൊപ്പം തന്നെ അറ്റ്ലീസ്റ്റ് ഒരു two days resistance training or weight training എന്നുള്ളതാണ് അഡ്വക്കേഷൻ.
ഡോക്ടർ അരുൺ ശങ്കർ, നമ്മളിപ്പോൾ കുട്ടികളിലെ ടൈപ്പ് ടു പ്രമേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുട്ടികളാണ്, ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ സംസാരിച്ചിരുന്നു, ഈ മധുരം ഏറ്റവും ഇഷ്ടമുള്ളത് കുഞ്ഞുങ്ങൾക്കായിരിക്കും. അവർ ചോക്ലേറ്റ്, ജ്യൂസുകൾ, കോള, ഇങ്ങനെയുള്ള ഐസ്ക്രീം, ഇത്തരം കാര്യങ്ങളിൽ നിന്ന് അവരെ മാറ്റി നിർത്തുക വളരെ പ്രയാസമാണ്. അപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ Diabetes കൂടി കണ്ടെത്തി കഴിയുമ്പോൾ മധുര നിയന്ത്രണം ഒപ്പത്തിൽ അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ക്രമീകരണങ്ങൾ എങ്ങനെയാണ് നടപ്പാക്കുക? ഡോക്ടർക്കും കാണുമല്ലോ ചെറിയ പേഷ്യൻസ്, അപ്പോൾ അവരുടെ അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണ്? അവരെ സ്കൂളിൽ അയക്കണം, അവരുടെ അവരുടെ ടീച്ചേഴ്സിനും സഹപാഠികൾക്കും ഒക്കെ അറിഞ്ഞിരിക്കണം ഈ കുട്ടിക്ക് ഈ അസുഖമുണ്ട് എന്നുള്ളത്. അപ്പൊ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുക?
അതായത് ഈ സമപ്രായക്കാരായ മറ്റ് സുഹൃത്തുക്കളോടൊപ്പം ഈ വളരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ കർശനമായ നിയന്ത്രണങ്ങൾ വെക്കുന്നത് അവരെ ഒരുപാട് മാനസികമായി പോലും തളർത്താൻ സാധ്യതയുണ്ട്. ടൈപ്പ് വൺ ടൈപ്പ് ടു പ്രമേഹ ചികിത്സയിലിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ടത്, ടൈപ്പ് വൺ കുട്ടികൾക്ക് അവരുടെ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാനായിട്ട് കൃത്യമായ അളവിൽ ഇൻസുലിൻ പല ഘട്ടങ്ങളിലെ പല തവണകളിലായി ഒരു ദിവസം നമുക്ക് നൽകേണ്ടി വരും. ഒന്നുകിൽ അത് ഇൻസുലിൻ പമ്പിൽ തുടർച്ചയായി തുള്ളി തുള്ളിയായി ഇൻസുലിൻ ശരീരത്തിലേക്ക് കടത്തിവിടുന്ന രീതിയായിരിക്കാം. അല്ലെങ്കിൽ ബേസൽ ബോളസ് ഇൻസുലിൻ റെജിം എന്ന് പറയുന്ന പോലെ ഒരു ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു നേരത്തെ ഇൻസുലിനും പല തവണകളായി എടുക്കുന്ന ബോളസ് ഇൻസുലിനും ഉണ്ട്. ഒരു പ്രമേഹ നിർണയം നടന്ന ടൈപ്പ് വൺ പ്രമേഹമുള്ള കുട്ടിയായാലും ടൈപ്പ് ടു പ്രമേഹമുള്ള കുട്ടിയായാലും പൂർണ്ണമായി അവർക്ക് നിയന്ത്രണം, കർശന നിയന്ത്രണം വരുത്തി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ടൈപ്പ് ടു പ്രമേഹത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ അമിതവണ്ണം എന്ന് പറയുന്ന ശരീരഭാരം കൂടുന്ന ഒരവസ്ഥയും കൂടെ വരുന്നുണ്ട്. അവിടെ പക്ഷേ തീർച്ചയായും ഭക്ഷണ ക്രമീകരണത്തിൽ ഒരു നിയന്ത്രണം വരുത്തുന്നത് ശരീരഭാരം നിയന്ത്രിക്കാനും അതുവഴി പ്രമേഹ നിയന്ത്രണ സാധ്യത കൂട്ടാനും സാധിക്കുന്നുണ്ട്. അവിടെ തീർച്ചയായും മധുരം കുറയ്ക്കാനോ ഒഴിവാക്കാനോ നിർദ്ദേശിക്കുന്നത് നന്നായിരിക്കും. പക്ഷേ കുട്ടികളാണ്, നമുക്കൊരുപാട് നിർ നിർബന്ധങ്ങൾ പിടിക്കാൻ പറ്റില്ല. തീർച്ചയായും മാതാപിതാക്കൾക്ക് അവിടെ ഒരു വലിയൊരു റോളുണ്ട്, അല്ലെങ്കിൽ അധ്യാപകർക്കൊരു റോളുണ്ട്. കാരണം മാതാപിതാക്കളെക്കാട്ടിലും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ചിലപ്പം സ്കൂളുകളിലായിരിക്കും. അപ്പോൾ അവിടെ മറ്റൊരു സുഹൃത്ത് മധുരം കഴിക്കുന്നതിൻ്റെ മുന്നേ ഈ ഒരു കുട്ടിക്ക് മധുരം കഴിക്കാതിരിക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ പറ്റില്ല.
വ്യക്തമാണ്. ഡോക്ടർ അക്ഷയ്, നമ്മൾ ഇനി പ്രമേഹ രോഗ ചികിത്സയെക്കുറിച്ച് കൂടി സംസാരിക്കണം. പൊതുവെയുള്ളൊരു ധാരണ പ്രമേഹ രോഗത്തിന് മരുന്ന് കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറച്ചു നിർത്താൻ വേണ്ടി മാത്രമാണ് എന്നൊരു ധാരണയുണ്ട് ആളുകൾക്ക്. കൂടുതൽ മരുന്നുകളെ കുറിച്ച്, മരുന്ന് കഴിക്കാൻ തന്നെ മടിയാണ്, ഇൻസുലിന് അതിനേക്കാൾ ഭയമാണ്. ആളുകൾ ഈ മരുന്നുകളെ ഭയക്കുന്നതിൻ്റെ ഒരു ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ വൃക്കരോഗങ്ങൾ പിടിപെടും അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ വരുന്നു എന്നൊക്കെയുള്ള, ഷുഗറിന് മരുന്ന് കഴിച്ചാൽ ഇങ്ങനെയൊക്കെ വരുമെന്നുള്ളൊരു ധാരണയുണ്ട്. യഥാർത്ഥത്തിൽ ഈ അസുഖങ്ങളൊന്നും പിടിപെടാതിരിക്കാനാണ് ഷുഗറിന്റെ മരുന്ന് കൃത്യമായി കഴിക്കണമെന്ന് പറയാം. ഡോക്ടറെ, ഈ മരുന്നിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ ഡോക്ടർക്കും അറിയാമല്ലോ, ഡോക്ടറുടെ അനുഭവത്തിൽ പേഷ്യൻസ് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടാവും. ഈ തെറ്റിദ്ധാരണകൾ എങ്ങനെയാണ്, അതെങ്ങനെയാണ് ഡോക്ടർക്ക് വിശദമാക്കാൻ പറ്റുക?
ദിവസേന മൂന്നും നാലും സമോസയോ വടയോ കഴിക്കുന്ന ഒരാൾ, ദിവസേന രീതിക്ക് ഒരു പത്തോ പതിനഞ്ചോ സിഗരറ്റ് പുകവലിച്ച് കളയുന്ന ഒരാൾ നമ്മളോട് വന്ന് ചോദിക്കുന്നൊരു ചോദ്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡോക്ടറെ, ഇപ്പം ഇന്ന് നിങ്ങൾ ഈ തരുന്ന പ്രമേഹത്തിനുള്ള ഗുളിക ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ നാളെ ഞാൻ എനിക്ക് കിഡ്നി അസുഖം ബാധിച്ചു പോവുമോ, ഇല്ലെങ്കിൽ ഈ പറഞ്ഞൊരു ഗുളിക എനിക്ക് കൊളസ്ട്രോള് നിയന്ത്രിക്കാൻ വേണ്ടി എടുക്കാമോ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അവരോട് പറയാറുള്ളൊരു കാര്യം ഇതാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ഏഴും എട്ടും സമോസയോ ഇല്ലെങ്കിൽ മൂന്നും നാലും വടയോ ഒരു ദിവസം ഡെയിലി കഴിച്ചിട്ടുണ്ടെങ്കിൽ, കാലാകാലങ്ങളായി കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും ഉപരി വലിയൊരു ബുദ്ധിമുട്ടായിരിക്കില്ല, അല്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടിലോട്ടേക്ക് ഈ പറയുന്ന ഒരു ഗുളിക കഴിക്കുമ്പോൾ അത് നിങ്ങളെ നിയന്ത്രിക്കാറില്ല. പലപ്പോഴും നമ്മൾ മരുന്നുകൾ ഒരു പേഷ്യൻറ്റിന് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മുന്നേ ആ പേഷ്യൻറ്റിൻ്റെ മറ്റു അവയവങ്ങളുടെ സ്ഥിതിയും നമ്മൾ നോക്കാറുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം, നിങ്ങളുടെ ഡോക്ടറെ നിങ്ങൾ ആദ്യം വിശ്വസിക്കുക.
തരുന്ന മരുന്ന് കൃത്യമായിട്ട് എടുക്കുക, അതേപോലെ തന്നെ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ചില എൻസൈംസുകളുടെ അളവ് മാറുമ്പോൾ നമ്മൾ പലപ്പോഴും പ്രമേഹത്തിൻ്റെ ഗുളികേൻ്റെ ഡോസേജുകളോ ഇല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ഗുളിക നമ്മൾ മാറ്റേണ്ട ഒരു ആവശ്യം വരാറുണ്ട്. തീർച്ചയായിട്ടും പ്രിവെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക, ഡയറ്ററി മാനേജ്മെൻറ്റ് കൊണ്ടുവരിക. പക്ഷെ എന്നിട്ടും നമുക്കൊരു പ്രമേയം കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഗുളിക എടുക്കണം. കാരണം പ്രമേയം ഗുളിക എടുക്കുന്നതിനേക്കാളും പല സൈഡ് എഫക്ട്സുകളും പല കോംപ്ലിക്കേഷൻസുകളും നമ്മളിലോട്ടേക്ക് എത്തിക്കും. അതിൻ്റെ അത്ര സൈഡ് എഫക്ട്സോ കോംപ്ലിക്കേഷൻസോ ഒന്നും തീർച്ചയായിട്ടും ഒരു ഡോക്ടർ എഴുതരുന്നതിലുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു.
വ്യക്തമാണ് സർ. ഡോക്ടർ ഷഹബാസ് സൈലു, നമ്മൾ പ്രോഗ്രാം ഏതാണ്ട് അവസാനിക്കുകയാണ്. ഡോക്ടർക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് നൽകാവുന്ന നിർദ്ദേശങ്ങൾ എന്തെല്ലാം?
ആ ഒരു ഷുഗർ പഞ്ചസാരയുടെ അളവ് കൂടുന്നതല്ല അതിൻ്റെ പ്രശ്നം, അത് കാരണം ഉണ്ടാകാൻ സാധ്യതയുള്ള ബാക്കി അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ അതിനെന്താ വേണ്ടത്? പ്രിവെൻഷനാണ് അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോ എത്രയും വേഗം നമ്മുടെ ഷുഗർ ചെക്ക് ചെയ്യുക. നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവരും ഷുഗർ ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഒരു വ്യക്തിക്ക് പ്രമേഹ രോഗമുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനൊപ്പം ഉണ്ടാകാൻ സാധ്യതയുള്ള ബാക്കിയുള്ള ജീവിതശൈലി രോഗങ്ങൾ, ഉദാഹരണം തൈറോയിഡ്, ഹാർട്ട് ഹാർട്ടിൻ്റെ മീൻസ് കാർഡിയാക് അസുഖങ്ങൾ, കിഡ്നിയുടെ അസുഖം, ഇതെല്ലാം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നേരത്തെ തന്നെ ചെക്ക് ചെയ്ത് വെക്കേണ്ടതാണ്. എവറിത്തിങ് സെഡ് ആൻഡ് ഡൺ, നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒരു നല്ല ഒരു ജീവിതശൈലിയിൽ വ്യത്യാസം വരുത്തുക എന്നുള്ളത്.
പ്രമേഹ രോഗത്തെക്കുറിച്ചുള്ള നമ്മുടെ ഒരു ഒരു ധാരണ എന്താ വെച്ചാൽ, പ്രമേഹം ഒരിക്കൽ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ ഈ അസുഖം ഉണ്ടാവും, മരുന്ന് കഴിച്ച് നിയന്ത്രിച്ച് നിർത്താൻ അല്ലാതെ പൂർണ്ണമായൊരു മാറ്റം ഇതിൽ നിന്ന് Diabetes റിവേഴ്സൽ സാധ്യമല്ല എന്നാണ്. പക്ഷെ നമ്മൾ പുതിയ പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്ന ചില സാഹചര്യങ്ങളിലെങ്കിലും Diabetes റിവേഴ്സൽ സാധ്യമാണ് എന്നാണ്. ഡോക്ടറെ, അത് അങ്ങനെയാണെങ്കിൽ അത് ഏതാണ് ആ ഒരു അവസ്ഥ, എപ്പോഴാണ് നമുക്ക് അങ്ങനെ അത് സാധ്യമാക്കാൻ പറ്റും?
കുഴപ്പിക്കുന്ന ചോദ്യമാണത്. സ്റ്റിൽ അതൊരു ഡിബേറ്റബിൾ ആണെന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും പഠനങ്ങൾ ഉണ്ട്. റിവേഴ്സലും റെമിഷനെ പറ്റിയും ആ ഒരു ഡിബേറ്റ് ഇന്ന് നടക്കുന്നു എന്നുള്ളത്. നമുക്ക് പ്രമേഹ നിർണയം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വൈകിയാണ് നടക്കുന്നതെന്ന് നമ്മളെപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ ആ പ്രമേഹ നിർണയം നടക്കുന്ന ആ ഒരു സമയത്തെ ചികിത്സ, അതിൽ ജീവിതശൈലിയിലെ മാറ്റം ആദ്യം വരുത്തേണ്ടതിനെ പറ്റി നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്യുകയായിരുന്നു. കൂടാതെ ആദ്യം ഉപയോഗിക്കുക ഉപയോഗിക്കുന്ന ഔഷധങ്ങൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. അമിതവണ്ണമുള്ള ഒരു ടൈപ്പ് ടു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ചികിത്സയിൽ ഉൾപ്പെടുത്തുന്ന ഇന്ന് പ്രമേഹ ചികിത്സയിൽ ലഭ്യമായ ഔഷധങ്ങളിൽ ഹൃദ്രോഗം തടയാനും വൃക്കയ്ക്കും കരളിനും ഒക്കെ സംരക്ഷണം നൽകാനും അതേസമയം അമിതവണ്ണമുള്ളവർക്ക് ശരീരഭാരം കുറയ്ക്കുന്ന തരത്തിലും പ്രയോജനം ചെയ്യുന്ന പ്രമേഹത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകളുണ്ട്. അത്തരം ഔഷധങ്ങൾ ആദ്യം ഉപയോഗിക്കുന്ന ചികിത്സ എടുക്കുന്ന വ്യക്തികളിൽ ശരീരഭാരം കുറയുന്നതിനനുസരിച്ച് ഏകദേശം പ്രമേഹം മാറുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷേ പ്രമേഹം നിയന്ത്രിച്ച് നിർത്താൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. പൂർണ്ണമായി മാറ്റുക എന്ന് ആരെങ്കിലുമൊക്കെ അവകാശപ്പെടുന്നെങ്കിൽ അത് ഇപ്പോഴും പൂർണ്ണമായും തെളിയിച്ചു കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് രോഗികളോടും അല്ലെങ്കിൽ പൊതു സമൂഹത്തോടും നമ്മൾ എപ്പോഴും ആവർത്തിച്ച് പറയേണ്ട ഒന്നാണ് ജീവിതശൈലിയിൽ ശ്രദ്ധിക്കുക, ഭക്ഷണ ക്രമീകരണം ചിട്ടയായി പോകാൻ നോക്കുക, വ്യായാമം ചെയ്യുക, മനസ്സിന് സന്തോഷം തരുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്കുക, നല്ലൊരു ഉറക്കം, ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ ഒരു ഉറക്കം അത്യാവശ്യം നമുക്ക് ഉണ്ടായിരിക്കണം.
വ്യക്തമാണ് ഡോക്ടർ, വളരെ വളരെ അധികം നന്ദി. വളരെ വിശദമായി നമ്മളോട് സംസാരിച്ചു. എത്തരത്തിലാണ് പ്രമേഹ നിയന്ത്രണം ഫലപ്രദമായി നടപ്പാക്കാൻ കഴിയുക എന്നാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. പ- ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ ഡോക്ടർമാർക്കും നന്ദി. പ്രോഗ്രാം അവസാനിക്കുകയാണ്. ഇനി ഒരു